പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
വളാഞ്ചേരിഅത്തിപ്പറ്റ ചേലക്കോട് പുനർനിർമ്മാണം നടത്തിയഫാറൂഖ് ജുമാ മസ്ജിദിന്റെഉദ്ഘാടനം സെപ്റ്റംബർ 21-ന് ശനിയാഴ്ച അസർ നമസ്കാരത്തിന് നേതൃത്വം നൽകി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഹല്ല് ഖാസി കുരുവമ്പലം സയ്യിദ് കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ അധ്യക്ഷത വഹിക്കും. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തും. യു കുഞ്ഞാലി ബാഖവി, സ്ഥലം ഖത്തീബ് അബ്ദുള്ള ലത്തീഫി എടയൂർ, വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് എം ടി അലി, ജനറൽ സെക്രട്ടറി മുസ്തഫ അഹ്സനി, പള്ളി ഖത്തീബ് അബ്ദുള്ള ലത്തീഫി എടയൂർ, മുൻ പ്രസിഡന്റ് ചേലക്കോട്ടിൽ അലവി എന്നിവർ പങ്കെടുത്തു.
പ്രദേശത്ത് പുനർനിർമ്മാണം നടത്തപ്പെട്ട ഫാറൂഖ് ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം 2024 സെപ്റ്റംബർ 21-ന് ശനിയാഴ്ച അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. മഹല്ല് ഖാദി സയ്യിദ് കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ കുരുവമ്പലം അധ്യക്ഷത വഹിക്കും. പ്രഗത്ഭ പണ്ഡിതനും ഉജ്ജ്വല വാഗ്മിയുമായ കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തും. അത്തിപ്പറ്റ മഹല്ല് മുദരിസ് യു കുഞ്ഞാലു ബാഖവി, ചേലക്കോട് മഹല്ല് ഖത്തീബ് അബ്ദുള്ള ലത്തീഫി എടയൂർ പ്രസംഗിക്കും. മഹല്ല് മുത്തവല്ലി സി പി ഹംസ ഹാജി, അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, അത്തിപ്പറ്റ മഹല്ല് പ്രസിഡന്റ് മുട്ടിക്കൽ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, മഹല്ല് സെക്രട്ടറി ചിറ്റകത്ത് മുസ്തഫ, ചേലക്കോട് മഹല്ല് പ്രസിഡന്റ് മച്ചിങ്ങത്തൊടി അലി, മുൻ പ്രസിഡന്റ് ചേലക്കോട്ടിൽ അലവി ഹാജി, ജനറൽ സെക്രട്ടറി മുസ്തഫ അഹ്സനി, ട്രഷറർ നമ്പ്യാർതൊടി സൈതലവി, ചോർണിയിൽ ഹംസ ഹാജി, സയ്യിദ് വി ടി എസ് തങ്ങൾ, യൂസുഫ് മുസ്ലിയാർ, മുഹമ്മദ് റബീ സഖാഫി, അത്തിപ്പറ്റ മദ്രസ സദർ മുഅല്ലിം അബ്ദു മുസ്ലിയാർ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കും.